ചെറുപുഴ സബ് ട്രഷറി കെട്ടിട നിർമ്മാണം ഉടൻ ആരംഭിക്കുക. Kerala State Service Pensioners Union Cherupuzha unit convention union Payyanur block president K Damodara Poduval Cherupuzha Rainers Arts Club ഹാളിൽ ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി പി കെ ചന്ദ്രശേഖരൻ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് സെക്രട്ടറി പി കൃഷ്ണൻ നവാഗതരെ സ്വീകരിച്ചു. Joseph Kallampally, P V Kunhikannan, M K Sarojini, V C Shaji, P Padmanabhan എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. ബി രമണി നന്ദി പറഞ്ഞു. ചെറുപുഴ സബ് ട്രഷറി കെട്ടിട നിർമ്മാണം ഉടൻ ആരംഭിക്കണമെന്ന് കൺവെൻഷൻ ആവശ്യപ്പെട്ടു.
എല്ലാവരും യഥാർത്ഥത്തിൽ പെൻഷൻ മാസിക ചെറുപുഴ എന്ന് കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ പെൻഷൻ മാസികയിൽ, കഴിഞ്ഞ പെൻഷൻ മാസിക എന്ന് പറഞ്ഞാൽ ജൂൺ ജൂലൈയിലത്തെ മാസികയിൽ സംസ്ഥാന സമ്മേളനം പാസ്സാക്കിയ പ്രമേയങ്ങളുണ്ട്. കണ്ടില്ലേ? വായിച്ചു കാണും എല്ലാവരും, അല്ലേ? അതുകൊണ്ട് അത് കൂടുതൽ വിശദീകരിക്കുന്നില്ല. എന്നാലും ഒന്ന് സ്പർശിച്ച് പോകുന്നത് ആണ് ഭംഗി എന്ന നിലയിൽ മാത്രം ഞാനത് പറഞ്ഞതാണ്. അപ്പോൾ അതിൽ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നതുമായ കാര്യങ്ങൾ തന്നെയാണ് പ്രമേയത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതൊന്നുകൂടെ ആവർത്തിക്കുന്നു, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. ആവർത്തനം കൂടുതലാകുമ്പോൾ അതിന് ഫലം കൂടുന്നാണ് പറയുന്നത്. ആവർത്തനം നൂറ്റൊന്ന് ആവർത്തിക്കുമ്പോൾ നൂറ്റൊന്ന് ഫലം ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ അതുപോലെ ആ പ്രമേയങ്ങളുടെ ആ ഒരു ചർച്ചയാണ് സത്യത്തിൽ കൺവെൻഷനിൽ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ കെ എസ് എസ് പിയുടെ ചരിത്രം എന്ന് പറയുമ്പോൾ അത് പുതിയ ആൾക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടി മാത്രം, പഴയ ആൾക്കാർക്കെല്ലാം നമ്മൾ അറിയുന്നതാണ്, പല പ്രാവശ്യം നമ്മൾ പറയുകയും കേൾക്കുകയും ഒക്കെ ചെയ്തതാണെങ്കിലും ഒന്നും കൂടെ ഒന്ന് റിവൈസ് ചെയ്ത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈയിടെ ഒരു കൺവെൻഷനിൽ വെച്ച് ആ ചരിത്രം ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട എന്ന് വിചാരിച്ചിട്ടൊന്ന് വേഗമായിട്ടൊന്ന് പരാമർശിച്ചപ്പോൾ സദസ്സിൽ നിന്ന് ചില ആൾക്കാർ പറഞ്ഞു, ആ ചരിത്രം ഒന്ന് പറയാൻ നന്നായിരുന്നു കെ എസ് എസ് പിയുടെ ചരിത്രം. ഇത് പറയാൻ കാരണം വെച്ചാൽ, കെ എസ് എസ് പിയുടെ ചരിത്രം ഇപ്പോൾ ഒന്ന് ആവർത്തിക്കണം പറയാൻ കാരണം വെച്ചാൽ, ഇപ്പോൾ K S S P A നാൽപ്പത് വർഷത്തെ ചരിത്ര പാരമ്പര്യമുള്ള സംഘടന എന്ന നിലയിൽ K S S P A സജീവമായിട്ട് രംഗത്ത് വന്നിരിക്കുന്ന ഒരു കാലമായിരുന്നു.
പൊന്നിൽ മിന്നും നിൻ ചോലകൾ പുലരാൻ നിന്നു പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരുവും മാറിൻ തഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും അഴകൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.